ഈ ചോദിക്കും ഉത്തരം പറയാൻ പരിപാടി എൻ്റെ സുഹൃത്തുക്കൾ, നമ്മുടെ ടീമിലുള്ളവരുടെ ആഗ്രഹപ്രകാരം ആരംഭിച്ചതായിരുന്നു. കാരണം അറിയേണ്ടതാണല്ലോ പറയേണ്ടത് എന്നുള്ളതുകൊണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിരവധി ചോദ്യങ്ങൾ വന്നു. അതിങ്ങനെ സ്ക്രീൻ ചെയ്ത് ഈ നടക്കുന്ന അപ്ഡേറ്റ് കാര്യങ്ങളോടൊപ്പം പറഞ്ഞു പോരുകയാണ്. എന്തായാലും അത് അയച്ചവർക്കെല്ലാം വളരെ നന്ദി. ഇക്കൂട്ടത്തിൽ ഈ ദിവസം വന്ന ഒരു ശ്രദ്ധേയമായ ചോദ്യം ഞാൻ കേൾപ്പിക്കാം, എന്നിട്ട് ആ വീഡിയോയെക്കുറിച്ച് പറയാം.
Anil sir, good morning. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ, ഇന്ന് ആൻഡ്രൂസ് പിതാവ് ആ, വത്തിക്കാനിൽ നമസ്കാരമുറി അനുവദിച്ചു എന്നുള്ള പ്രചരണത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ആ, ക്രിസ്ത്യാനികളായ ആളുകൾ അതിന്റെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അത് ചെയ്തതൊരു അവിവേ- അവിവേകമായി പോയി, ആ, അങ്ങനെ ചെയ്താൽ ഇനി അത് അവകാശമാക്കും എന്നുള്ള നിലയ്ക്കാണ് കൂടുതൽ പേരുടെയും കമന്റ്സ് വരുന്നത്. അതേസമയം മുസ്ലിം ഗ്രൂപ്പുകളിൽ ഇത് ആ, വലിയ എന്തോ ഒരു അംഗീകാരമായിട്ടോ അല്ലെങ്കിൽ ഒരു പള്ളി അനുവദിച്ചു എന്നുള്ള നിലയ്ക്കൊക്കെയാണ് അവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഏഹ്, ഈ രണ്ട് വീഡിയോസും ഈ രണ്ട് ഏഹ്, അഭിപ്രായങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് താങ്കളുടെ ഏഹ്, ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് പറയുന്ന പോസ്റ്റ് കാണുന്നത്. ഞാൻ താങ്കൾ സ്ഥിരമായിട്ട് ഏഹ്, താങ്കളുടെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. എല്ലാ വീഡിയോസിനോടും ഏഹ്, യോജിപ്പുകളൊന്നും ഇല്ലെങ്കിലും ഒരു ഫോളോവറാണ്. എനിവേ, എന്റെ ചോദ്യം ഇതാണ്. ഏഹ്, മുസ്ലിങ്ങൾ ഒരു ജസ്റ്റ് ഒരു നമസ്കരിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു അനുവാദം കൊടുത്തു എന്നതിന് ഇത്ര വലിയ അംഗീകാരമായി നമസ്കാര മുറിയൊക്കെ കിട്ടി, പള്ളി കിട്ടി എന്നുള്ള നിലയ്ക്ക് ആഘോഷിക്കപ്പെടുമ്പോൾ ആ, ഈ മുസ്- ക്രിസ്ത്യാനികളുടെ ഇങ്ങനെ ഒരു ആശങ്കയ്ക്ക് ഒരു വകയില്ലേ? അതൊരു ഓ, യാഥാർത്ഥ്യമല്ലേ മുസ്- ആ, ക്രിസ്ത്യൻസ് അങ്ങനെ ആശങ്കപ്പെട്ടെങ്കിൽ? ഇതാണ് എന്റെ ചോദ്യം.
ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിന് നന്ദി. ഇടയ്ക്ക് പറഞ്ഞതുപോലെ എല്ലാ വീഡിയോയിലും ആരും യോജിക്കരുത്. എനിക്ക് പോലും ചിലപ്പോൾ ചില വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പിന്നീട് അത് വേണ്ടിയിരുന്നോ, അങ്ങനെയായിരുന്നോ പറയേണ്ടിയിരുന്നത് എന്നൊക്കെ തോന്നാറുണ്ട്. ഏതായാലും അത് നന്നായി. ഇത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്വേഷ കാസ ചേച്ചിക്ക്, കാസ ചേച്ചിയുടെ ഒരു ലൈവ് വീഡിയോ ചെയ്തപ്പോൾ ഈ ശബ്ബത്ത് എന്നുള്ളതിന് അല്ലെങ്കിൽ ശബത്ത് എന്നുള്ളതിന് ശബ്ദത്തിൽ എന്നൊക്കെ പറഞ്ഞു. പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികൾ ക്ഷമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് നോക്കി വായിക്കുന്ന ആളാണിത് ദൈനംദിനം കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് ചില പോരായ്മകൾ പറയുമ്പോൾ, ഈ ബൈബിളും അത്തരം കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നെങ്കിൽ അത് സതുദ്ദേശമാണെന്ന് കരുതണമെന്നൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. ഏതായാലും ഈ ആൻഡ്രൂസ് പിതാവിൻ്റെ വീഡിയോ ഞാനും കണ്ടിരുന്നു, ഈ ശ്രോതാവ് അയച്ചതുപോലെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ഒന്ന് കാണാം.
വത്തിക്കാനിൽ മുസ്ലിം പള്ളി, മുസ്ലിം ആരാധനാലയം, മുസ്ലിം പ്രയർ റൂമൊക്കെ അനുവദിച്ചു എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ ഇതേക്കുറിച്ച് വത്തിക്കാനിൽ ബന്ധപ്പെട്ട പലരുമായി ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അതായത് വത്തിക്കാൻ ലൈബ്രറിയിൽ പഠിക്കാൻ, പുസ്തകങ്ങൾ വായിക്കാൻ ഒക്കെ റിസർച്ച് നടത്താനൊക്കെയായി ചില മുസ്ലിം സഹോദരങ്ങൾ വന്നിരുന്നു. അവര് ലൈബ്രറിയുടെ ചാർജുള്ള ആ വ്യക്തിയോട് അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ സ്ഥലം ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു പൊതുവായൊരു മുറിയുണ്ട്, അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിച്ചോ, വാതിലടച്ച് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞു. ഇതേക്കുറിച്ച് ചില പത്രങ്ങൾ, റിപ്പബ്ലിക്ക പോലെയുള്ള പത്രങ്ങൾ ഉപയോഗിച്ചു, മുസ്ലിംസിന് പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തു. അവർ പറഞ്ഞു അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, അത് പൊതുവായിട്ടുള്ളതാണ്, ആർക്ക് വന്നാലും പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു പ്രത്യേക ഇത് ഉള്ളതല്ല, പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഈ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിൽ വത്തിക്കാനിൽ മുസ്ലിമിന് വേണ്ടി ആരാധനാലയം അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ഒരു പ്രയർ റൂം അനുവദിച്ചു എന്നൊക്കെ ഒരു പരസ്യമാണ് ഉണ്ടായത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമോ അല്ലെങ്കിൽ അതിനായി സ്ഥാപനമോ ഒന്നുമില്ല. പ്രൈവറ്റായിട്ട് ചോദിച്ചു, അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതൊരു സ്ഥിര സംവിധാനമോ അല്ലെങ്കിൽ പ്രഖ്യാപനമൊന്നും അല്ല. അന്വേഷിച്ചപ്പോൾ അത് വത്തിക്കാന്റെ ഉന്നത അധികാരികളെല്ലാം അംഗീകരിച്ചിട്ടുള്ളൊരു ഡിക്ലറേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ചോദിച്ചു. പക്ഷെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിലായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വേർഷൻ ഇതാണ്, അല്ല എന്നോട് പറഞ്ഞതാണ്, ഇതൊരു ഔദ്യോഗിക അംഗീകാരമോ പ്രാർത്ഥന മുറിയോ പള്ളിയൊന്നുമല്ല. പഠിക്കാൻ വന്നവർക്ക് വായിക്കാൻ വന്നവർക്ക് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ പൊതുവായിട്ടൊരു മുറിയുണ്ട്, അവിടെ പ്രാർത്ഥിച്ചു. ഇത്രയേ ഉള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ വത്തിക്കാനിൽ മുസ്ലിം പള്ളി തുടങ്ങി മുസ്ലിം ആരാധനാലയം പ്രാർത്ഥന മുറിയൊക്കെ അംഗീകരിച്ചു, ഔദ്യോഗികമായി ഒരു ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിന് എനിക്ക് പറയാൻ ഇത്രയ്ക്കേ ഉള്ളൂ. Thank you.
ഇതാണ് ആൻഡ്രൂസ് പിതാവ് പറയുന്ന ആ വീഡിയോ. ആ പിതാവ് പറയുന്നത് കേട്ടാൽ എന്തൊക്കെയോ വലിയ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് അവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ പിതാവ് പറയുന്നത് പോലെയുണ്ട്. പിതാവേ, സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പള്ളി ഉണ്ടാകുന്നത് കൊണ്ടല്ല, ഈ പള്ളിയിലും ദേവാലയങ്ങളിലും ഒക്കെ പോകുന്ന മനുഷ്യർ ഈ പിതാവിൻ്റെ ആ പോസ്റ്റിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ വായിച്ച് നോക്കിയാൽ ഇവർക്ക് പോകാനായി ഏതെങ്കിലും മതത്തിൻ്റെ ഒരു പള്ളി വേണോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഈ ചോദ്യകർത്താവ് ചോദിച്ച ആ സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ അങ്ങ് കൊടുത്തു പോയാൽ നാളെ അവിടെ അവകാശവാദമാവുമോ അങ്ങനെയാകുമോ എന്ന് ഉള്ള ഒരു ദുർബലമായ ചിന്ത നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം വത്തിക്കാനിലോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലോ ഒന്നും ആവശ്യമില്ല, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊന്നും അങ്ങനെ ആവശ്യമില്ല. കാരണം അവിടെയൊക്കെ കൃത്യമായ നിയമവും നടപടിക്രമവും അതിൻ്റെ ഏർപ്പാടുമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ മഹത്തായ ഭാരതത്തിൽ, ഭാരതത്തിൻ്റെ ഉത്തരേന്ത്യയിലാണ് നിങ്ങളിങ്ങനെ സ്ഥലം കൊടുക്കുന്നതെങ്കിൽ ഈ നമ്മളില്ലേ പറഞ്ഞതുപോലെ ബാബരി മസ്ജിദ് രാമജന്മഭൂമിയായെന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ദുർബലപ്പെട്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതിനകത്ത് ഈ ക്രൈസ്തവ മതവിശ്വാസികൾ ഈ ചോദ്യം ചോദിച്ചേക്കുന്ന പോലെ ഒരുപാട് വിദ്വേഷിച്ചിങ്ങനെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. യവന്മാർക്ക് കൊടുത്താൽ അങ്ങനെയാണ്, യവന്മാരെ അടിച്ചു പൊട്ടിക്കും, കയറ്റി ഇരുത്തിക്കോടാ, ശിക്ഷ ഇവർ തന്നെ തരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വായിൽ വന്നതല്ല, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ഉള്ളൂ, പിന്നെ ന്യായിക്കാൻ വരരുത്. <laughs> ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല പിതാവേ. ഇതൊക്കെ വൃത്തികെട്ടവന്മാരെയും വിവരം കെട്ടവന്മാരെയും ഈ സ്വന്തം വിശ്വാസത്തിനകത്ത് വാർത്തെടുക്കുന്ന ഒരു വിദ്വേഷ പ്രക്രിയയുടെ ഫലമാണ് പിതാവ് പറഞ്ഞ ഈ വീഡിയോയുടെ താഴെ വന്ന് എഴുതിയിരിക്കുന്ന ഈ വൃത്തികേടുകളെല്ലാം എന്ന് പറയുന്നത്.
ഈ വൃത്തികേടുകളെല്ലാം അന്നത്തെ കാലത്ത് യേശുദേവൻ്റെ കാലത്തും ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ പുതിയ കാലത്ത് നമ്മുടെ കാസയുടെ നേതൃത്വത്തിൽ, സക്കൈന ടി വിയുടെ നേതൃത്വത്തിൽ ഒക്കെ വാർത്തെടുക്കുന്ന മുസ്ലിം വിരുദ്ധ കുളത്തിലിട്ട് വളർത്തുന്ന ഊപ്പക്കുഞ്ഞുങ്ങളാണ് ഈ കടന്ന് ബഹളം വെക്കുന്നതെല്ലാം. ഇതിൽ വലിയ പുതുമയൊന്നുമില്ല. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാണ്. പക്ഷേ ആ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലൊക്കെ അന്തസ്സായ നിലയിൽ ഒരു പേടിയുമില്ലാതെ നിരവധിയായ ചർച്ചസ് പ്രവർത്തിക്കുന്നുണ്ട്. ആകെ സൗദി അറേബ്യയിൽ മാത്രമാണ് ഒരു പബ്ലിക് പ്ലേസിൽ വർഷിപ്പ് അനുവദിക്കാത്ത സ്ഥലം. ബാക്കി അവിടെയും പ്രൈവറ്റായി വീടുകളിലും അതുപോലെ തന്നെ എക്സ്പാട്രിയേറ്റിൻ്റെ ഹൗസസിൽ, പിന്നെ അതുപോലെ നമ്മുടെ മിലിറ്ററി ക്യാമ്പുകളിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യ പ്രാർത്ഥനകളൊക്കെ നടത്താൻ അവർ കണ്ണടച്ചു കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇനി അവരുടെ പുതിയ വിഷൻ ഡോക്യുമെൻറ്റിൽ എല്ലാവർക്കുമുള്ള അവസരം കൂടി നൽകുന്ന ഒരു ഏർപ്പാടിലേക്കാണ് പോകുന്നത്. ഒമാനിൽ നോക്കിയാൽ ലോകത്തെവിടെല്ലാം ക്രൈസ്തവ സഭകളുണ്ടോ ആ സഭകളുടെ മുഴുവൻ സ്ഥലങ്ങളും ആസ്ഥാനങ്ങളും പള്ളികളും എല്ലാം ഒമാനിലുണ്ട്, ഖത്തറിലുണ്ട്, ദുബൈയിൽ ആൻഡ്രൂസ് പിതാവ് പോയി കണ്ടു കാണും. ഇങ്ങനെ നിരന്ന് നിപ്പുണ്ട് എത്ര സന്തോഷത്തോടെ. നാട്ടിലൊക്കെ ആണെങ്കിൽ യാക്കോബായും വേറെ ഏതാണ്ട് വിഭാഗവും ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു മറിയുന്ന ഒരടിയും വഴക്കും ഇല്ലാതെ, ഒരു കേസും ഇല്ലാതെ വളരെ സന്തോഷപൂർവ്വം വിശ്വാസികൾ പോയി സമാധാനത്തോടെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ അങ്ങ് ഉള്ളവർക്ക് ആർക്കും ഈ ഭയമൊന്നുമില്ല. ഇസ്ലാം മതത്തിനും ഈ ഭയമില്ല. അച്ഛൻ പറഞ്ഞ പോലെ ഈ പള്ളിയോടുള്ള കൊതിയൊന്നുമില്ല മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്. ലോകം മുഴുവൻ ഇഷ്ടം പോലെ പള്ളിയുണ്ട്. ആ പള്ളി നിറച്ച ആളുണ്ട്. ആ പള്ളിയൊന്നും ലേലത്തിന് വിൽക്കാൻ വെച്ചിരിക്കുകയോ പള്ളിയിൽ ആളില്ലാത്തതിൻ്റെ പേരിൽ മറിച്ചു വിൽക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസത്തിൻ്റെ കൺവിക്ഷനാണ്. പിന്നെ ഇതൊരു നന്മ, പരസ്പരം ഈ ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിൽ എലവാൻ കിട്ടിങ്ങനെ വിടർത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കിടയിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ഒരു പരസ്പര ധാരണയുടെ ഒരു ചെറിയ വെളിച്ചം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അല്ലാതെ വത്തിക്കാനിൽ ഇപ്പോൾ ഒരു പള്ളി വരുന്നതിൻ്റെ പ്രത്യേകമായ ആവേശമൊന്നും ആരും പ്രകടിപ്പിക്കുന്നില്ല, പ്രകടിപ്പിക്കേണ്ടതുമില്ല. ഇപ്പോൾ ഇസ്ലാം മതത്തിലെ വിശ്വാസികൾക്ക് എവിടെങ്കിലും ഒരു ചർച്ച് വരുന്നത് കൊണ്ട് അയ്യോ ഞങ്ങളുടെയൊക്കെ മതം അങ്ങ് മാറിപ്പോവുമോ എന്നൊരു പേടിയേ ഇല്ല, ഒരാൾക്ക് പോലും ഇല്ല. അതും എന്താണ്? അതിൻ്റെ ഫിലോസഫിക്കൽ കൺവിക്ഷനാണ്, അതിൻ്റെ ബോധ്യമാണ്, അതിൻ്റെ കണ്ടൻറ്റാണ്. ആ കണ്ടൻറ്റിൻ്റെ ബോധ്യം വിശ്വാസികൾക്കുണ്ടെങ്കിൽ ഇപ്പം ഈ അച്ഛൻ്റെ പോസ്റ്റിൽ താഴെ കിടന്ന് വിരകുന്നത് പോലെ ഈ പറയുന്ന എന്താണ് മലവും മൂത്രവും കാഷ്ടിച്ച് തലവഴിയേ തേക്കുന്നത് പോലെ ഒന്നും ഒരാളും തേക്കൂല. അച്ഛൻ കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന എന്താ പറയുന്നത് കുവൈറ്റിൽ പള്ളി തുറന്നു എന്ന് പറയുന്നതിൻ്റെ താഴെ ഇതുപോലെ വന്ന് തെറി വിളിച്ച് ഇത്രേ ആളുകൾ എഴുതുമെന്ന്? ഇങ്ങനൊന്നും ആയിരുന്നില്ല ക്രൈസ്തവ മതം.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പം എന്താ, ഈ വിദ്വേഷത്തിൻ്റെ പേരിൽ ഇത് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വന്നിരിക്കുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അച്ഛൻ്റെ ആ വീഡിയോയിൽ തന്നെ അച്ഛൻ പറയുന്ന പോലെ ഇതൊരു നമസ്കാര സംവിധാനമാണ്. ഇതൊരു നമസ്കാര സംവിധാനം മാത്രം അനുവദിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് മുസ്ലിം വിഭാഗത്തിൽ വരുന്ന എല്ലാവർക്കും അറിയാം. ഞാനും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. ഒരു മുറി മാത്രം അനുവദിച്ചു, അവിടെ നിസ്കരിക്കാൻ അനുവാദം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അതൊരു വലിയ കാര്യമൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറുകണക്കിന് പള്ളികൾ മിഡിൽ ഈസ്റ്റിലെ ഓരോ സ്ഥലത്തും തലയുയർത്തി നിൽക്കുമ്പോൾ ഒരിടത്ത് നിസ്കരിക്കാനൊരവസരം ഒരാൾക്ക് കൊടുത്തു എന്ന് പറയുന്നത് വലിയ മഹാകാര്യമൊന്നുമല്ല. അത് കണ്ടൊന്നും തുള്ളിച്ചാടി മറിയുന്നൊരു കമ്മ്യൂണിറ്റി ഒന്നും അല്ല മുസ്ലിം കമ്മ്യൂണിറ്റി. നമ്മളിപ്പോൾ അച്ഛ പിതാവ് തന്നെ അല്ലെങ്കിൽ ഈ വിദ്വേഷിക്കുന്നവർ തന്നെ തിരക്കി നോക്കണം, ആ പള്ളി ആരതാ, അതൊരാൾ പണിഞ്ഞു കൊടുത്താ, അതാരാ, അത് ഇബ്രാഹിം ഹാജി പണിഞ്ഞതാ, എത്ര രൂപയാ, അത് അഞ്ച് കോടി രൂപയാ. മറ്റേ പള്ളി ആരതാ, അത് മറ്റേ ആൾ പണിഞ്ഞതാ, എത്ര, അത് ഏഴ് കോടി രൂപയാ. ഒരു പിരിവും പത്രാസും ഒരു കച്ചവടക്കാരനെ സമീപിക്കാതെ വളരെ മനോഹരമായി വസ്തു വാങ്ങിച്ച് പടച്ചോൻ്റെ പേരിൽ കൊടുത്ത് അവിടെ പള്ളി പണിയുന്ന വളരെ കരുത്തുറ്റ വിശ്വാസമുള്ള, ഇവിടെ വിതച്ചാൽ അവിടെ കൊയ്യാം എന്നുറച്ചു വിശ്വസിക്കുന്ന ഒരുപാട് പേരിതിലുണ്ട്. എല്ലാ മതത്തിലുമുണ്ട് വൃത്തികെട്ടോർ. എന്നാൽ ഞാൻ പറഞ്ഞത് ഇതുപോലെ ചെയ്യാൻ ഒരു മടിയും മറയുമില്ലാത്ത ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ മുറി അനുവദിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു കല്യാണവും ഉറയ്ക്കാത്ത ആളുകൾക്ക് ഒരു പുരുഷന് നാൽപ്പതാമത്തെ വയസ്സിൽ കല്യാണം ഉറച്ചപ്പം കിട്ടുന്ന സന്തോഷം പോലെ തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ തുള്ളിച്ചാടുകയില്ല. അതൊക്കെ ഏത് സമയത്തും ഈ പറഞ്ഞതുപോലെ അച്ഛൻ പറഞ്ഞതുപോലെ അതൊരു നമസ്കാരമുറി മാത്രമാണ്, അത് ഏത് സമയത്തും പിൻവലിക്കാവുന്നതാണ് എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താണ് ഇത് പങ്കുവച്ചതെന്ന് ചോദിച്ചാൽ, ഇത് പങ്കുവച്ച ഇന്നത്തെ കാലത്തെ, ഇന്നത്തെ കറുത്ത കാലത്ത്, കെട്ട കാലത്ത്, വിദ്വേഷത്തിൻ്റെ കാലത്ത് എവിടെയെങ്കിലും ഒരു സ്നേഹത്തിൻ്റെ, ഒരു ചേർന്ന് നിൽക്കലിൻ്റെ, ഒരു പരസ്പര ധാരണയുടെ ഒരു പ്രകാശം കണ്ടെത്തിയാൽ, ഒരു മിന്നാമിനുങ്ങിനെ കണ്ടെത്തിയാൽ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്ന കുറേ മനുഷ്യരുണ്ട്. നമ്മളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ടാണ് ഏതെങ്കിലും പിന്നെ അമ്പലത്തിൽ നോമ്പ് തുറക്കാൻ സൗകര്യമുണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഉത്സവത്തിന് ജമാഅത്തുകാർ സഹകരിച്ചാൽ ഒക്കെ വാർത്തയാകുന്നത് എന്താ? അത് ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യരുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ നന്മയെ ആഗ്രഹിച്ച് മാത്രമാണ് ഇത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബൈബിളിൽ പറയുന്ന ചില മനോഹരമായ വാചകങ്ങളുണ്ടല്ലോ. പിതാവേ, ഇമ്പമുള്ള വാക്കുകൾ തേൻകട്ടയാണ്, ആത്മാവിന് മധുരവും ശരീരത്തിന് രോഗശാന്തിയുമാണ്. സദൃശ്യവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വചനമാണ്. നിങ്ങളുടെ വായിൽ നിന്ന് ദുഷിപ്പിക്കുന്ന വാക്കുകൾ പുറപ്പെടരുത്, മറിച്ച് അവസരോചിതമായി ആത്മിക വർധനയ്ക്കുതകുന്ന നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുക. അത് കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ഉചിതമാണ്. എഫേസ്യർ നാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനം. തീർന്നില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം പതിനാറാം വചനം ഇങ്ങനെയാണ് പറയുന്നത്: അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കട്ടെ. ആ വെളിച്ചം പ്രകാശിക്കുന്നത് എവിടെയെങ്കിലും കാണുമ്പോൾ നല്ലത് പറയുന്നതേ ഉള്ളൂ. പക്ഷേ ആ പിതാവ് ഈ പറഞ്ഞ പോസ്റ്റിൻ്റെ താഴെ മുഴുവൻ വന്നിരിക്കുന്നത് കറുപ്പും ഇരുട്ടും കരിക്കട്ടയുമാണ്.
അതുകൊണ്ട് പള്ളിയുള്ള സ്ഥലത്ത് യുവത്വങ്ങളെ കയറ്റി നല്ലതുപോലെ ബൈബിൾ വാചകങ്ങൾ പറഞ്ഞു കൊടുത്ത് ആവർത്തിച്ചുരുവിടിയിച്ച് പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന കാസായിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ച് പിരിയണമെന്നാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന.